ലെബനനിൽ സ്ഫോടന പരമ്പര. ഹിസ്ബുള്ള ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന പേജറുകൾ വിവിധയിടങ്ങളിൽ ഒരേ സമയം പൊട്ടിത്തെറിച്ചു. 8 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പ്രാഥമിക വിവരം. 5000-ത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ എന്ന ഹിസ്ബുള്ളയുടെ ആരോപണം. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും വർഷ ചേരുകയാണ്. വർഷ, വിചിത്രമായ ഒരു ആക്രമണം, പക്ഷേ വളരെ കൃത്യമായ ആസൂത്രിതമായ ആക്രമണം. ഈ നമുക്കറിയാം, ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഈ ഹിസ്ബുള്ള ആ അംഗങ്ങൾ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നത് പേജറുകളാണ്. ഈ പേജറുകൾ, ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നു ലെബനനിൽ. ആശുപത്രികൾ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇസ്രായേലും ലെബനനും തമ്മിൽ വലിയ സംഘർഷം, ഹിസ്ബുള്ളയും തമ്മിൽ വലിയ സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ആസൂത്രിത ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന സമഗ്ര വിവരങ്ങൾ എന്തെല്ലാമാണ്?
നീലിമ, ഈ ഇസ്രായേൽ ഗാസ യുദ്ധമടക്കം അതിന്റെ ആ ഒരു തീവ്രതയടക്കം നമ്മൾ ഒരു സാഹചര്യത്തിൽ കണ്ടതാണ്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ ഒരു ആക്രമണത്തിൽ ഏകദേശം 1000-ലധികം പേജറുകളാണ് ഒരുമിച്ച് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ നമുക്കറിയാം എത്രത്തോളം ആ ഒരു സാഹചര്യം എത്രത്തോളം രൂക്ഷമാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. 1000-ലധികം പേജറുകൾ, അവർ ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന 1000-ലധികം പേജറുകളാണ് ഒരുമിച്ച് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ 8 മരണങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 5000-ലധികം പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുള്ളത്, ഈ പരിക്ക് പറ്റിയ 5000-ലധികം പേരിൽ ഏറിയ ആൾക്കാരും ഈ ഉന്നത നേതാക്കളുടെ ബന്ധുക്കളടക്കം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് ഈ യുദ്ധത്തിന്റെ തീവ്രത, 1000-ലധികം പേജറുകൾ പൊട്ടിത്തെറിച്ച് വലിയൊരു അന്താരാഷ്ട്ര ഒരു കലാപം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊരു ആസൂത്രിത ആക്രമണമാണ് അതടക്കമുള്ള കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ 9 മാസങ്ങളായി ഈ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലൊരു ആക്രമണം നടക്കുകയാണ്. കഴിഞ്ഞ 9 മാസങ്ങളായി നടക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അതിന്റെ ആ ഒരു സ്ഥിതിഗതി രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ 2006 അമേരിക്ക പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. 2006-ന് ശേഷം ഈ ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയും അമേരിക്കയും ക്ഷമിക്കണം ഇസ്രായേലും തമ്മിലൊരു യുദ്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം 2006-ന് ശേഷം അമേരിക്ക അടക്കം പ്രവചിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യം കൂടി മുൻനിർത്തിയാണ് ഇപ്പോൾ കഴിഞ്ഞ 9 മാസങ്ങളിൽ തുടരെ വരുന്ന ഈ ഒരു ആക്രമണം അതിപ്പോൾ കടുപ്പിച്ചിരിക്കുകയാണ്. അതിലാണ് ഇവർ ആശയവിനിമയത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന 1000-ലധികം പേജറുകൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യമുണ്ട്. ഈ ജൂൺ കൃത്യമായൊരു ഡേറ്റ് പറഞ്ഞാൽ ജൂൺ 12-ന്, ഈ ജൂൺ 12-ന് ഹിസ്ബുള്ള കമാൻഡർ താലിബ് സമി അബ്ദുള്ളയെ ഈ കൊലപ്പെടുത്തിയിരുന്നു. അതായത് ഈ ഈ ഹിസ്ബുള്ള കമാൻഡറിനെ ഇസ്രായേൽ അടക്കം കൊലപ്പെടുത്തിയിരുന്നു. ആ കൊലപ്പെടുത്തിയ ഒരു സാഹചര്യം ഈ സംഘർഷമടക്കം വളരെ വലിയ രീതിയിൽ രൂക്ഷമാകാൻ കാരണമായി. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഡ്രോൺ ആക്രമണങ്ങൾ, അതുപോലെ തന്നെ റോക്കറ്റ് ആക്രമണങ്ങൾ അടക്കം വന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു ആക്രമണം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുന്നത്. അതിൽ ഈ 8ഓളം പേർ മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളുണ്ട്. മാത്രമല്ല, നീലിമ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആശുപത്രികളടക്കം നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യമാണ്. പലരുടെയും പരുക്ക് ഗുരുതരമാണ് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഹിസ്ബുള്ള നേതാവായ ഹസൻ നസ്രല്ല ഒരു ഭീഷണി സന്ദേശം മുഴക്കിയിരുന്നു. ഇസ്രായേലിനെതിരെ ഹസൻ നസ്രല്ല ഒരു ഭീഷണി സന്ദേശം ഉയർത്തിയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഭീഷണി സന്ദേശം ഉയർത്തലും അതുപോലെ തന്നെ ഭീഷണിയുടെ ആ ഒരു തീവ്രത കൂടുന്നതിനനുസരിച്ചുള്ള ഒരു യുദ്ധമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ 2023 ഒക്ടോബർ 7 മുതൽ 2024 ജൂൺ വരെ ഏകദേശം 74,000 ആക്രമണങ്ങൾ ഇതിനോടകം നടന്നിരുന്നു. പക്ഷേ അതിപ്പോൾ അതിന്റെ ഉച്ചസ്ഥായിലാണ്. അത് 1000-ലധികം പേജറുകളാണ് ഇവർ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന 1000-ലധികം പേജറുകളാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ആ പൊട്ടിത്തെറിയുടെ ആ ഒരു രൂക്ഷത അതുകൊണ്ട് തന്നെ ഈ 5000-ലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആശുപത്രികളിലടക്കം ഈ ഇപ്പോൾ തിങ്ങി നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ പരിക്കേറ്റവരിൽ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളടക്കം.
വർഷ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന ഒരു ഫിഗർ അനുസരിച്ച് ഈ 8 മരണം എന്ന് പറയുന്നത് ഒരു പ്രാഥമിക വിവരം മാത്രമാണ്. നമുക്കറിയാം, അവിടെ നിന്ന് ലഭിക്കുന്ന ദൃശ്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമാണ്. വളരെ ഗുരുതരമായ പരിക്കേറ്റ നിലയിലാണ് പലരുടെയും അവസ്ഥ. ആശുപത്രികൾ നിറഞ്ഞു കവിയുന്ന സാഹചര്യമുണ്ടായി. അതായത് ലെബനനിൽ വലിയൊരു ആ ജനതയെ ഒന്നാകെ ബാധിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് ഇതിൽ പിന്നിൽ ഇസ്രായേൽ എന്ന് പറയുന്നു. പക്ഷേ അതിൽ സ്ഥിരീകരണമില്ല. പക്ഷേ ഇസ്രായേലിന്റെ ഹാൻഡിലുകളിൽ, ട്വിറ്റർ ഹാൻഡിലുകളിലെല്ലാം എലിമിനേറ്റഡ് എന്ന രീതിയിൽ ചില മെസ്സേജസ് വരുന്നുണ്ട്. സ്വാഭാവികമായും ഇസ്രായേലിനെയാണ് എല്ലാ അന്തർദേശീയ മാധ്യമങ്ങളടക്കം സംശയിക്കുന്നത്. വർഷ,
അത് തന്നെയാണ് നീലിമ, ഇസ്രായേലിനെ തന്നെയാണ് ഇപ്പോൾ എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും സംശയിക്കുന്നത്. മാത്രമല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം അങ്ങനെ ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണ് എന്നുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. അത് ഈ പരിക്ക് ഗുരുതരമാവുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം ഇപ്പോൾ കൃത്യമായ ഒരു മരണം എത്രയാണ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഈ പരിക്കേറ്റവരുടെ എല്ലാം നില അതീവ ഗുരുതരമാണ്.
ശരി,
5000-ലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിൽ എത്ര പേരുടെ നില ഗുരുതരമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ പ്രവചിക്കാൻ
അതെ, വരും നിമിഷങ്ങളിൽ ഓരോ നിമിഷത്തിലും അവിടെ നിന്നുള്ള അപ്ഡേറ്റുകൾ വരികയാണ്. വർഷയിലേക്ക് തിരികെ എത്താം. ലെബനനിൽ ഹിസ്ബുള്ളയുടെ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച് 8 മരണം. 8 മരണം എന്നുള്ളതല്ല, ഇത് ഉപയോഗിക്കുന്ന പേജറുകൾ ഉപയോഗിക്കുന്ന എല്ലാവരുടെ കയ്യിലിരുന്നും ഇത് പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ കാണുന്ന കണക്കുകളായിരിക്കില്ല. ഇപ്പോൾ തന്നെ 3000-ത്തോളം അധികം ആളുകൾക്ക് പരിക്കേറ്റ ഒരു സ്ഥിതിയൊക്കെ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഏതായാലും ഇസ്രായേൽ സംശയനിഴലിൽ ആണ്.